സഞ്ചരിക്കുന്ന വായനശാലയുമായി കടുത്തുരുത്തി സെന്റ് Michael's School. സ്കൂളിലെ ലൈബ്രറി സേവനങ്ങൾ കൂടുതൽ വിശാലമാക്കിക്കൊണ്ട് മൊബൈൽ ലൈബ്രറി പദ്ധതി ആരംഭിച്ചു.
സ്കൂൾ ലൈബ്രറിയിലെ പുസ്തകങ്ങൾ തൊട്ടടുത്ത സ്കൂളുകളിലേക്കും അംഗൻവാടികളിലേക്കും പൊതുസ്ഥാപനങ്ങളിലേക്കും അവധിക്കാലത്തേക്ക് വായിക്കുവാനായി നൽകുകയും അവധിക്കാലം കഴിയുമ്പോൾ തിരികെ മേടിക്കുകയും വീണ്ടും കുട്ടികളുടെ വായനക്കായി സ്കൂളിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നതാണ് പദ്ധതി. പദ്ധതിയുടെ ഉദ്ഘാടനം സ്കൂൾ പ്രധാനാധ്യാപിക സുജ മേരി തോമസിന്റെ അധ്യക്ഷതയിൽ കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നയന ബിജു വാഹനം ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. കടുത്തുരുത്തിയിലെയും സമീപ പ്രദേശങ്ങളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതുസ്ഥലങ്ങൾ, ടാക്സി സ്റ്റാൻഡ് തുടങ്ങിയ സ്ഥലങ്ങളിലും വിദ്യാർത്ഥികൾ അധ്യാപകരോടൊപ്പം നേരിൽ ചെന്ന് കണ്ട് പുസ്തകങ്ങൾ നൽകി. അവധിക്കാലത്ത് വായനയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മികച്ച ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്നതിന് സമ്മാനങ്ങൾ നൽകുന്നതും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി എലിസബത്ത് ആശംസാ പ്രസംഗം നടത്തി. പരിപാടിയുടെ കോർഡിനേറ്റർമാരായ ജിനോ തോമസ്, പിങ്കി ജോയ്, കായികാധ്യാപകൻ സിബി Thomas, school librarian Tina P John, അധ്യാപകർ, അധ്യാപക വിദ്യാർത്ഥികൾ, അനധ്യാപകർ, വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Ettumanoor.